ഓസ്ട്രേലിയയിൽ മനുഷ്യരെക്കാൾ കൂടുതൽ കങ്കാരുക്കളുണ്ട്. ഞങ്ങളുടെ വീടിന് ചുറ്റും ഇഷ്ടംപോലെ കങ്കാരുക്കളെ കാണാൻ പറ്റുന്നുണ്ട്. ഇവരിങ്ങനെ പെറ്റു പെരുകുന്നതിൻ്റെ കാരണം ഇവർക്ക് വലിയ ശത്രുക്കളില്ല ഇവിടെ. ഇവിടെ ഒരു ഡിങ്കോ എന്ന് പറയുന്ന കാട്ടുപട്ടികൾ മാത്രമേ ഉള്ളൂ. അതും പലപ്പോഴും അങ്ങനെ കാണാറൊന്നുമില്ല. ഈ കങ്കാരുക്കളെ ഡിങ്കോ പിടിക്കാൻ വന്നു കഴിഞ്ഞാൽ തന്നെ ഇവർ ഓടി തൊട്ടടുത്തുള്ള പുഴകളിലൊക്കെ പോയി നിൽക്കും. അങ്ങനെ വെള്ളത്തിൽ ഈ ഡിങ്കോ വന്ന് ചാടിയാൽ ഇവന്മാരെ മുൻകാലുകൊണ്ട് ഡിങ്കോയിനെയൊക്കെ മുക്കിക്കൊല്ലാറുണ്ട്. ഇല്ല, വളരെ സേഫായിട്ടാണ് ഇവർ കുഞ്ഞുങ്ങളെ കൊണ്ട് നടക്കാറുള്ളത്. പക്ഷേ എന്നാലും ഈ കുഞ്ഞുങ്ങളിങ്ങനെ, ഇതിപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള കുഞ്ഞല്ലേ, ഈ കുഞ്ഞിനെ പിടിച്ച് ഡിങ്കോ ഓടിച്ച് കഴിയുമ്പോഴത്തേനും കുറച്ച് കഴിയുമ്പോഴത്തേക്ക് സഞ്ചി അവർക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റാതായിട്ട് വരും. അപ്പോൾ കുഞ്ഞുങ്ങൾ തെറിച്ചു പോകും. പിന്നെ കുഞ്ഞുങ്ങൾക്കത് ഓടാൻ പറ്റില്ല. അങ്ങനെ അവർ ഡിങ്കോ പിടിച്ച് തിന്നാറുണ്ട് കുഞ്ഞുങ്ങളെയൊക്കെ. പക്ഷേ ഒരുവിധം മുതിർന്ന കങ്കാരുക്കളെയൊക്കെ ഇച്ചിരി പാടാണ് അവർക്ക് പിടികിട്ടാൻ വേണ്ടി. തൻ്റെ ആ കുഞ്ഞ് കണ്ടില്ലേ, എന്നെ കണ്ടപാടെ തന്നെ അപ്പുറത്തോട്ട് പോയാണ്ട് വലിയ കുഞ്ഞാണ്, എന്നിട്ടും അതാ സഞ്ചിക്കുള്ളിലോട്ട് വിഷമിച്ച് കയറുന്നുണ്ട്. അമ്മയാണ് കുനിഞ്ഞു നിൽക്കുവാണ്, ഒരു രക്ഷയില്ല അമ്മയ്ക്ക്, കനം കാരണമായിരിക്കും. പക്ഷേ എന്നാലും ഇപ്പോഴും കൊണ്ട് കിടക്കുന്നുണ്ട്. ഏകദേശം ഒരു വർഷം വരെയൊക്കെ ഈ കുഞ്ഞുങ്ങളിങ്ങനെ അമ്മയുടെ സഞ്ചിയിലുണ്ടാകുന്നതാണ് പറയപ്പെടുന്നത്. എന്തൊക്കെയാണെങ്കിലും ഇവരെ കാണാൻ നല്ല രസമാണ് അല്ലേ?